Hi friends, again welcome back to our YouTube channel English Academy. See, don't translate. That's our message today. English പഠിക്കുന്ന ഒരാൾ ട്രാൻസ്ലേഷൻ മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഇംഗ്ലീഷ് പഠിക്കുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സങ്ങളിലൊന്നാണ് translation method. See, being as a Keralite, you have mental model in Malayalam. ഒരു വേർഡ് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മെൻ്റൽ മോഡൽ ഉണ്ടാകണം. ഇപ്പോൾ ഡോഗ്, ക്യാറ്റ്, സ്മെല്ല്, അതൊക്കെ പെട്ടെന്ന് നമുക്ക് മെൻ്റൽ മോഡലാകുന്നു. എന്തുകൊണ്ട്? ഡോഗിനെ ഡോഗെന്ന് മനസ്സിലാക്കുന്നു, ക്യാറ്റിനെ ക്യാറ്റ് എന്ന് മനസ്സിലാക്കുന്നു. ക്യാറ്റിനെ നമ്മൾ പെട്ടെന്ന് മെൻ്റൽ മോഡൽ പൂച്ചയാക്കാനോ, അതുപോലെ ബെഞ്ച്, അത് ഇംഗ്ലീഷ് വേർഡ് തന്നെ. ഫ്ലോർ ചിലർക്കൊക്കെ അറിയാം, ഫ്ലോർ മീൻസ് തറയെന്ന്. അപ്പം ഈ മെൻ്റൽ മോഡൽ വേർഡുകളുടെ ഉണ്ടാക്കുക എന്ന സ്ഥിതി വരുമ്പം നിങ്ങൾ മലയാളത്തിലേക്ക് മാറ്റി വേർഡ് ഓർഡർ അല്ലെങ്കിൽ മലയാളത്തിലേക്ക് മാറ്റി ആ വേർഡുകളുടെ മീനിങ് മനസ്സിലാക്കാൻ പോകുമ്പോൾ, മെൻ്റൽ മോഡൽ ഉണ്ടാക്കാൻ പോകുമ്പോൾ അവിടെയാണ് ഇംഗ്ലീഷ് പഠിക്കുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സങ്ങളിൽ ആദ്യത്തേത്. See, don't translate. Instead always use a direct method. When you are a student of English, always thinking in English and always use direct method. Always, what is direct method? Direct method is the medium of conversation between a teacher and a student or trainee and a student must be in English. No any other vernacular language or your mother tongue should be used. അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സമയമെടുക്കും, ഒരുപാട് സമയമെടുക്കും പഠിക്കാൻ. See, in YouTube you can see a lot of videos that give you explanation in Malayalam. ഏറ്റവും വേസ്റ്റായിട്ട് നിങ്ങളുടെ പഠനത്തെ തടസ്സം ചെയ്യുന്ന ഒരു സംഭവം ഇത്. മലയാളത്തിൽ കൂടി ഇംഗ്ലീഷ് പഠിക്കാം എന്ന് നിങ്ങൾ വിചാരിച്ചാൽ നടക്കത്തില്ല. മലയാളം തുടക്കത്തിൽ being as our mother tongue നമുക്ക് സപ്പോർട്ടീവാണ് ഇംഗ്ലീഷിലേക്ക് എത്താൻ. ഇംഗ്ലീഷിലേക്ക് എത്താനുള്ള ഒരു ബ്രിഡ്ജായിട്ട് നിങ്ങൾക്ക് നമ്മുടെ മദർ ടങ് ഉപയോഗിക്കാം. പക്ഷേ ആ ബ്രിഡ്ജിൽ കൂടി നിങ്ങൾ നടന്നു പോകുകയാണ് ആകുമ്പോൾ നിങ്ങൾ വീണ്ടും മലയാളത്തിലാണെങ്കിൽ നിങ്ങൾ ഡെസ്റ്റിനേഷനിലെത്തുകയില്ല. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുക എന്ന ഡെസ്റ്റിനേഷനിലെത്തണമെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഇംഗ്ലീഷ് ആക്കണം. Translation method is not powerful. Some days translation method, some days not always translation method is the hindrance to get a good command of English. While improving your word power, don't translate the meaning of a word into Malayalam. Instead of translate the word meaning into English. For example, നമ്മളിപ്പോൾ സ്നിഫ് എന്ന് പറയുന്ന ഒരു വേർഡ് നമ്മൾ സിമ്പിളായിട്ട് വേർഡിൻ്റെ മീനിങ് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു വേർഡാണ് സ്മെൽ എന്ന് പറയുന്ന മീനിങ്. അപ്പോൾ സ്നിഫ് എന്ന് പറയുന്ന വേർഡിൻ്റെ മീനിങ് മണം എന്നപ്പുറത്തോട്ട് എഴുതി പഠിക്കാതെ, അതായത് നേരത്തെ നമ്മൾ ഓൾഡ് ട്രഡീഷണൽ മെത്തേഡിൽ വേർഡുകളുടെ മീനിങ് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി, വൊക്കാബുലറി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി വേർഡുകളുടെ മീനിങ് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിനാ മെൻ്റൽ മോഡൽ എന്ന് പറയുന്നത്. ഈ മെൻ്റൽ മോഡൽ ഇല്ലാത്തതാണ് വേർഡുകളുടെ മീനിങ് കിട്ടാത്തത്. അപ്പം മെൻ്റൽ മോഡൽ മലയാളത്തിലേക്ക് മാറ്റി നമ്മൾ പഠിക്കാൻ ശ്രമിക്കുമ്പം അതാണ് ഇംഗ്ലീഷ് പഠിക്കുന്നതിനുള്ള ആദ്യത്തെയും അവസാനത്തെയുമായ തടസ്സം. ആവശ്യത്തിന് when you get enough words, it is very easy to create structures, create sentences, to ask questions, create negatives. But in the beginning, it is the hindrance that when you learn words using translation method, it is the most important hindrance. Always remember it. So follow direct method, right?